നമസ്കാരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സ്ഥാനാർത്ഥിയായിരുന്ന പലരും വാ തുറന്നാൽ വെള്ളി വീഴുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. പലരുടെയും പല അഭിപ്രായ പ്രകടനങ്ങളും സമൂഹ മാധ്യമങ്ങളിലടക്കം വാർത്തയാകുന്നു, ചർച്ചയാകുന്നു. തെരഞ്ഞെടുപ്പ് ദിവസം പൊട്ടിയ വാക്ബോംബിൽ ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജന്റെ വകയായി ചിതറിയ ചിന്തകൾ ഇപ്പോഴും മാധ്യമങ്ങളിൽ തലക്കെട്ടായി തന്നെ നിറയുകയാണ്. ബി ജെ പി നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്ന ഇ പിയുടെ നിർദോഷം എന്ന മട്ടിൽ വന്നുവീണ ആയുധത്തിന്റെ മുറിവേറ്റ് പിടയുകയാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ സി പി എം. എന്തു വേണം എന്നറിയാൻ വയ്യാത്ത അവസ്ഥയിലാണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ പാർട്ടി. ജയരാജൻ പറഞ്ഞതും അദ്ദേഹത്തിന്റെ എതിരാളികൾ ഏറ്റുപിടിച്ചതും ഇനിയും ദിവസങ്ങളോളം മലയാളികൾക്ക് സോഷ്യൽ മീഡിയയിൽ ഏറ്റുമുട്ടാനും മാധ്യമങ്ങൾക്ക് ആഘോഷിക്കാനും അവസരം നൽകും എന്നിരിക്കെയാണ് നിർദോഷം എന്ന മട്ടിൽ കാസർഗോഡ് മണ്ഡലത്തിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയും കോൺഗ്രസ് നേതാവുമായ രാജ്മോഹൻ ഉണ്ണിത്താന്റെ വായിൽ നിന്ന് വീണ അബദ്ധ ധോരണികൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. തൻ്റെ മക്കൾ ലണ്ടനിൽ കൂലിപ്പണി എടുക്കുകയാണ് എന്ന പരിഭവത്തോടെയുള്ള rajmohan unnithan M പിയുടെ വാക്കുകൾ ഇപ്പോൾ വൈറലായിരിക്കുന്നു. രാജ്മോഹൻ്റെ രണ്ട് മക്കളും യു കെയിൽ ആണെന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്നാൽ അതിൽ അല്പം അഭിമാനത്തോടെയല്ല, മറിച്ച് ലേശം സങ്കടവും പരിഭവവും ഉൾപ്പെടുത്തിയാണ് നിലവിൽ എം പിയായ ഉണ്ണിത്താൻ്റെ വാക്കുകൾ. മക്കളായ അമലും അഖിലും ലണ്ടനിൽ കൂലിപ്പണിയെടുത്താണ് ജീവിക്കുന്നത് എന്നാണ് രാജ്മോഹൻ്റെ പരിഭവം. മാത്രമല്ല, പിതാവായ തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളൊന്നും മക്കൾക്ക് ലഭിച്ചില്ല എന്ന സങ്കടം കൂടി അദ്ദേഹം പറയുന്നുണ്ട്. ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയക്കാരനായി ജീവിച്ചാൽ കൂലിപ്പണിക്കാരുടെ അവസ്ഥയിൽ അല്ല ജീവിക്കേണ്ടി വരിക എന്ന സത്യം കൂടി രാജ്മോഹൻ്റെ വാക്കുകളിൽ നിന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. മാത്രമല്ല, കൂലിപ്പണിക്ക് വരുമാനം കുറവാണ് എന്ന അർത്ഥത്തിൽ ജോലിയുടെ അന്തസ്സും എം പിയുടെ വാക്കുകളിൽ മുഴച്ചു നിൽക്കുന്നുണ്ട്. യു കെയിൽ ഏത് ജോലിക്കും മാന്യത ഉണ്ടെന്നും എം പി ഉദ്ദേശിച്ച കൂലിപ്പണികളായ പെയിന്റിംഗ്, ഗാർഡനിങ്, പ്ലംബിംഗ് തുടങ്ങി കാർ കഴുകി കൊടുക്കുന്നതിനു വരെ കൈനിറയെ ശമ്പളമാണ് കിട്ടുക. ഓഫീസ് ജോലിക്ക് പലപ്പോഴും ഇത്രയും പണം കിട്ടിയെന്ന് വരില്ല. ഇക്കാര്യം ഇന്ത്യയിലെ ഒരു എം പിക്ക് പോലും നിശ്ചയമില്ലാതെയാണ് സ്വന്തം മക്കളെ ഓർത്ത് അദ്ദേഹം പരിതപിക്കുന്നത് എന്നതും അദ്ദേഹത്തിൻ്റെ ധാരണകൾ എത്രത്തോളം ചെറുതാണ് എന്നും വ്യക്തമാക്കുന്നു. എന്നാൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വായിൽ നിന്ന് തെറിച്ചു വീണ അബദ്ധ പഞ്ചാംഗം എതിരാളികളും സമൂഹമാധ്യമവും അതിമനോഹരമായി ആസ്വദിച്ചു എന്നതാണ് പിന്നീടുണ്ടായ രസകരമായ സംഭവങ്ങൾ. വാട്സാപ്പിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ്റെ വീഡിയോ ദൃശ്യങ്ങൾ എഡിറ്റ് ചെയ്ത് കൂലിപ്പണി രാജൻ എന്ന അഭിസംബോധനയോടെയാണ് പ്രചരിച്ചത്. ലണ്ടനിൽ കൂലിപ്പണി ചെയ്യുന്ന മക്കളുടെ അച്ഛൻ എന്ന തലക്കെട്ടോടെ ഫേസ്ബുക്ക് പോസ്റ്റുകളിലും രാജ്മോഹന് വിഡ്ഢിവേഷം അണിയേണ്ടി വന്നു. ഇതോടൊപ്പം മുൻപ് അദ്ദേഹത്തിൻ്റെതായി പിറന്നു വീണ അബദ്ധങ്ങളും സോഷ്യൽ മീഡിയ ആഘോഷമാക്കി. എം പി എന്ന നിലയിലെ ശമ്പളവും അലവൻസും തികയുന്നില്ല, മാസം തോറും ഒരു ലക്ഷം രൂപ കടമാണ് എന്നൊക്കെയുള്ള പരിഭവങ്ങളുടെ തലക്കെട്ടും ഇന്നലെ വീണ്ടും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞാടി. അതേസമയം എതിരാളിയായിരുന്ന സി പി എം സ്ഥാനാർത്ഥി ബാലകൃഷ്ണൻ്റെ മക്കളും യു കെ മലയാളികൾ തന്നെയാണ് എന്ന വിവരവും പുറത്തുവന്നു. എന്നാൽ മക്കൾ രണ്ടും ലണ്ടനിൽ ആണെന്ന് കോൺഗ്രസ് എം പിയുടെ വെളിപ്പെടുത്തൽ കളിയാക്കാൻ പോലും ഉപയോഗിക്കാനാകാത്ത സങ്കടത്തിലായിപ്പോയി പ്രധാന എതിരാളികളായ സി പി എം അണികൾ.
കാരണം അവരുടെ നേതാവും സ്ഥാനാർത്ഥിയുമായ എം വി ബാലകൃഷ്ണന്റെ മക്കളും യു കെ മലയാളികളാണ്. വെംബ്ലി നിവാസിയായ മകൾ പ്രവീണയും കുടുംബവും ഏറെ നാളായി യു കെയിലാണ്. I T രംഗത്ത് ജോലി ലഭിച്ചാണ് പ്രവീണയും കുടുംബവും യു കെ മലയാളിയാകുന്നത്. ഇക്കാര്യമറിഞ്ഞ് യു കെ മലയാളികൾക്ക് വേണ്ടി പ്രവീണയുടെ വിശേഷങ്ങളും അച്ഛൻ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ മകൾക്ക് എന്തു പറയാനുണ്ട് എന്ന കാര്യങ്ങളുമൊക്കെ വാർത്തയാക്കുന്നതിൽ വിരോധമുണ്ടോ എന്ന് കാസർകോട്ടെ സി പി എം സ്ഥാനാർത്ഥി എം വി ബാലകൃഷ്ണനോട് മറുനാടൻ തിരക്കിയത് തെരഞ്ഞെടുപ്പിന് ഒരാഴ്ച മുൻപാണ്. എന്നാൽ ഈ വിവരം എങ്ങനെ നിങ്ങൾ അറിഞ്ഞു എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുചോദ്യം. മകൾ വാർത്തയിൽ എത്തുന്നതിനോട് അദ്ദേഹം അനുകൂലമായോ പ്രതികൂലമായോ ഒന്നും പറഞ്ഞുമില്ല. വീണ്ടും ബന്ധപ്പെടാൻ മറ്റൊരു നമ്പർ ലഭ്യമാക്കിയെങ്കിലും ആ ഫോണിൽ നടത്തിയ സന്ദേശങ്ങൾക്ക് ഒരിക്കലും മറുപടി ലഭിച്ചതുമില്ല. ഒരുപക്ഷെ ഇടത് സ്ഥാനാർത്ഥിയുടെ മകൾ ലണ്ടനിൽ ആണ് എന്നത് അണികൾക്കിടയിൽ പ്രയാസം ഉണ്ടാക്കിയേക്കും എന്നതിനാലാകും മകൾ പ്രവീണയെക്കുറിച്ച് വാർത്ത തയ്യാറാക്കുന്നതിൽ ബാലകൃഷ്ണൻ വലിയ താല്പര്യം കാണിക്കാതിരുന്നത്. മുൻപ് ഇടത് നേതാക്കളുടെ മക്കൾ വിദേശത്ത് പഠനമോ ജോലിയോ ചെയ്യുന്നത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വരുമ്പോൾ സോഷ്യൽ മീഡിയ വലിയ തോതിൽ പ്രതികരണം നടത്തുന്നതും അദ്ദേഹത്തെ പിന്നാക്കം പിടിച്ച് വലിച്ചിരിക്കാം.